Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെടിയെടുക്കാനായിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ ഈ വണ്ടി നിറയെ ചെടിയും കൊണ്ട് പിന്നെ നമ്മൾ വരുന്നതായിരിക്കും നാളെ. നമ്മൾ പോകുന്നത് എരുമേലി കട്ടപ്പന വഴി തൃശ്ശൂരിലോട്ടാണ് നമ്മൾ ലോഡെടുക്കാൻ വേണ്ടി പോകുന്നത്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. പോകാം. നമ്മൾ പോകുന്ന വഴിക്ക് കാപ്പ് കുടിക്കാനായിട്ട് ഒരു ഹോട്ടലിൻ്റെ അവിടെ നിർത്തി. അതപ്പോൾ ഹോട്ടലിൻ്റെ ബാക്ക് സൈഡിൽ വന്നിട്ട് ഫുള്ളായിട്ടും ഒരു ആറ്റിൻ്റെ തീരത്താണ് ഞങ്ങൾ ഹോട്ടലിൽ നിർത്തിയത്. അവിടെ ഞങ്ങൾ കണ്ട കാഴ്ചയാണ് ഈ ആമ്പൽ പൂവുകളെല്ലാം അവിടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നും അവിടെ നിന്ന് കാപ്പുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ നിന്ന് പിന്നും തിരിച്ചു. നമ്മൾ പോകുന്നത് തൃശ്ശൂരിലേക്കാണ്. നമ്മൾ എത്തിയിട്ടുള്ളത് തൃശ്ശൂരാണ്, മണ്ണൂത്തിയിലാണ്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ബുഷ് ഓറഞ്ചാണ്. ബുഷ് ഓറഞ്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് വന്നിട്ട് നിറയെ കാര്യങ്ങൾ നമ്മളെ ജ്യൂസിനൊക്കെ അടിച്ച് കുടിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട്സാണിത്. ഇത് മണ്ണുത്തിയിലാണേ. അടുത്ത പ്ലാന്റ് എന്നാന്ന് പറഞ്ഞാൽ സ്വീറ്റ് ഓറഞ്ചാണ്.
സ്വീറ്റ് ഓറഞ്ച് അല്ല, അതെ, ലൈമൂണാണ്.
ഇത് വന്നിട്ട് പിന്നെ ലൈം. ചേട്ടാ, ഈ ഓറഞ്ചിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇതേ ഇതൊരു പുതിയ വെറൈറ്റിയാണ്.
ആ ആ
എന്നാൽ നമ്മുടെ സാധാരണ ചെറുനാരകത്തിനേക്കാളും കൂടുതൽ മെച്ചമുള്ള സാധനമാണ്.
ആ
ചെറുനാരകത്തിലാവുമ്പോൾ കുരു ഉണ്ടാവും, ഇതിലാവുമ്പോൾ കുരുവില്ല, കൂടുതൽ നീരും കിട്ടും.
ഉണ്ടാവും.
ഒരു ചെറുനാരകത്തിൽ ചിലപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ്സൊക്കെ കിട്ടുന്നുള്ളൂ. ഇതങ്ങനെയല്ല, 3 ഗ്ലാസ് ഏറ്റവും കുറഞ്ഞത് കിട്ടും. ഇതിൽ നീര് പിഴിഞ്ഞാൽ കൂടുതൽ നല്ല ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി എങ്ങനെയുണ്ട് ഇതിന്റെ?
എപ്പോൾ നോക്കിയാലും ഇതിൽ കായ ഉണ്ടാവും ചെയ്യും.
കായുണ്ടാവും, മെച്ചമുള്ള സാധനം.
അത്രയും മെച്ചമുള്ള സാധനം.
ഇത് നാംഡോക്ക് എന്ന് പറയുന്ന ഒരു സൈസ് മാവാണേ. നമ്മുടെ പുതിയ വെറൈറ്റി പെട്ടതാണ്.
My gold എന്ന് പറയും.
നിറയെ പൂക്കളും പൂവൊക്കെ നിറയെ ഉണ്ട്. ഇത് നമ്മളിപ്പം ബാരലിലാണ് വെച്ചേക്കുന്നത്. ബാരലിൽ വെച്ചേക്കുന്ന മാവാണ്. ഇത് കണ്ടോ പൂത്ത് കിടക്കുന്നു. നിറയെ മാവുണ്ട്, മാങ്ങയുണ്ട്. നാംഡോക്ക് എന്നത് പുതിയ വെറൈറ്റി പെട്ടതാണ്. നല്ല മധുരമുള്ള മാവാണേ, നല്ല മധുരം. ഇത് കാലാപ്പാടി എന്ന് പറയുന്ന ഒരു മാവാണ്, വെറൈറ്റിപ്പെട്ട മാവാണ് കാലാപ്പാടി. ഇതിൽ നിറയെ പൂവും കായും എല്ലാം ഉണ്ട്. ഇതുണ്ടോ, ഏത് സമയത്തും മാങ്ങ ഉണ്ടാവും. ഇത് കാലാപ്പാടി എന്ന് പറയുന്ന ഒരു വെറൈറ്റി പെട്ടതാണ്. ഇത് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ നഴ്സറിയിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് ബറാബ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സ് ആണ്. ഇതിന്റെ പഴം എന്ന് പറഞ്ഞാൽ നല്ല നല്ല ടേസ്റ്റ് ഉള്ള പഴമാണ്. ഇത് കണ്ടോ, ബറബ എന്ന് പറയുന്നതാണ് ഈ ചെടി, ഈ ഫ്രൂട്ട്സിന്റെ പേര്. നല്ല പഴുത്തിട്ട് നല്ല ഇത് കണ്ടോ, ഈ കളർ ഉണ്ടായിരിക്കും. ഇതുണ്ടോ, ഇതിന്റെ ഒരു പഴം ഒരു പ്രത്യേകതയാണ്. ഇത് കണ്ടോ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള പഴമാണ്, നല്ല ടേസ്റ്റാണ്. ചെറിയൊരു പുളിയും മധുരമായിരിക്കും. ഇതുണ്ടോ, നല്ലൊരു പ്രത്യേക വെറൈറ്റിപ്പെട്ട ഫ്രൂട്ട്സ് ആണ്. മാംഗോസിന്റെ കുടുംബത്തിൽപ്പെട്ടതാണ്. നമ്മുടെ മാംഗോസില്ലേ, മാംഗോസിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ഫ്രൂട്ട്സ് ആണ്. NIT ആണ്. NITയുടെ റംബൂട്ടാനാണ്. ഇതുണ്ടോ, നിറയെ കായുണ്ട്. നമ്മുടെ നഴ്സറിയിൽ ഇഷ്ടം പോലെ തൈകളുണ്ട്. NIT ആണ്. NITയുടെ തൈ ഇതുണ്ട്. ഇഷ്ടം പോലെ കായ, ഇഷ്ടം പോലെ കാ പിടിക്കും നിറയെ. നമ്മുടെ നഴ്സറിയിൽ ഇഷ്ടം പോലെ തൈകളുണ്ട്. ഇത് അത്തിയാണ്, അത്തിപ്പഴമാണ്. ഇസ്രായേൽ അത്തി എന്ന് പറയും. ചേട്ടാ, ഇതെങ്ങനെയാ ഇതിന്റെ ക്വാളിറ്റി ഒക്കെ?
ഇതിന്റെ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കായ ഉണ്ടാവും പെട്ടെന്ന്, എത്രയും വേഗത്തിൽ അത് കായ ഉണ്ടായി.
നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് ഇത് കായ്ക്കും ആണോ?
പിന്നെ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യ. ആ, ഇവിടെ വന്ന് കച്ചവടക്കാരൊക്കെ എല്ലാവരും എടുത്തിട്ട് പോകണതല്ലേ, അല്ലെങ്കിൽ പിന്നെ അത് എടുക്കില്ലല്ലോ.
എടുക്കണ്ട എടുക്കില്ല. ആ, ഈ ഇല കൊഴിഞ്ഞു പോയാലും അടുത്ത് പിന്നെ പുതിയ കായകളെല്ലാം വരും.
അതാണ് അതിന്റെ സത്യാവസ്ഥ. വേറെ ഒന്നും നോക്കണ്ട. അത് വരും. കായ ഉണ്ടാവുമ്പോൾ അതിന്റെ ഇല പതുക്കെ കൊഴിയും. അത് കഴിഞ്ഞാൽ വീണ്ടും ഇതാണ്ട കൂമ്പെടുത്ത് വീണ്ടും വരും.
കൊഴിയാ പറഞ്ഞ ഓ, ഇത് ഇസ്രായേൽ അത്തി എന്നാണ് ഇതിന്റെ പേര്.
അതൊക്കെയാണ് അതിന്റെ ഇത്. ഇസ്രായേൽ.
ഇത് സ്വീറ്റ് ലൂബിയാണ്. സ്വീറ്റ് ലൂബി എന്ന് പറയുന്ന ഒരു നെല്ലിയാണ്. നമ്മുടെ അവിടെ ആണെങ്കിൽ ലവ്ലോലിക്ക എന്ന് പറയും. ലവ്ലോലിക്ക. തൃശ്ശൂരൊക്കെ സ്വീറ്റ് ലൂബി എന്നാണ് പറയുന്നത്. സ്വീറ്റ് ലൂബി വലിയ പ്ലാന്റ് ആണ്. വലിയ പ്ലാന്റ് നമ്മുടെ നഴ്സറിയിലുണ്ട്. അടുത്തായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാനാണ് കാര്യങ്ങൾ. ഇത് ആപ്പിൾ സപ്പോർട്ട് ആണ് കേട്ടോ. വലിയ സപ്പോർട്ടുള്ള വലിയ കായാണ് കേട്ടോ. വലിയ കായുള്ള സപ്പോർട്ടാണ്. നമ്മുടെ നഴ്സറിയിൽ ഇഷ്ടത്തിനുള്ള തൈയുണ്ട്. രണ്ട് സപ്പോർട്ട്, ആപ്പിൾ സപ്പോർട്ട് എന്ന് പറയും. പിന്നെ ഇതിന്റെ ബഡ് തൈയുണ്ട്. ബഡ് തൈയെല്ലാം നമ്മുടെ നഴ്സറിയിലുണ്ട്.
Video creator cameraman Sajin.
ഇത് വയലറ്റ് കളർ പേരാണ്. വയലറ്റ് ഇത് സ്റ്റാർട്ടിങ് മുതലേ കായ്ക്കാൻ തുടങ്ങും. കണ്ടോ, ഇപ്പൊ തന്നെ പൂവായിട്ടുണ്ട്. എന്താ കായായത് വയലറ്റാണ് കളറ്. നിറയെ കാ പിടിക്കും. നമ്മുടെ നഴ്സറിയിലുണ്ട്. ഇത് ചെറുതിലെ കായ്ക്കുന്ന തൈയാണ്. വയലറ്റ് പേരയാണ്. വയലറ്റ് പേര ഇത് വന്നിട്ട് എപ്പോഴും കായ ഉണ്ടാവും ഇതില്. ഇത് നമ്മുടെ നഴ്സറിയിൽ ഇപ്പൊ ഇഷ്ടം പോലെ തൈകൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടം ഏത് കാലാവസ്ഥയിലും പേര കായ്ക്കും. എല്ലാ കാലാവസ്ഥയിലും നമുക്ക് അനുയോജ്യമായിട്ടുള്ള തൈകളാണ് നമ്മുടെ നഴ്സറിയിൽ കൊടുക്കുന്നത്. ഇത് ജപ്പാൻ പേരയാണ്. ജപ്പാൻ പേരയാണ്. ഇതില് നല്ല റെഡ് കളറാണ്. ഇതിന്റെ ഇതുണ്ടോ, ചെറുതിലെ തന്നെ നമുക്ക് നല്ല കായ ഉണ്ടാവും. ചെറുപ്പത്തിൽ തന്നെ നല്ല തൈ ചെറിയ കായ ഉണ്ടാവും. പക്ഷെ ഇത് റെഡ് കളറാണ്. സീഡൊക്കെ നല്ലതായിരിക്കും. അതിന്റെ കുരുവൊക്കെ കുറവുള്ള തൈയാണ്. റെഡ് പേര എന്നാണ് ഇതിന്റെ പേര്. സാധനമാണ് ആപ്പിളിന്റെ തൈയാണ്.
ആപ്പിൾ.
ഈ ആപ്പിളിന്റെ തൈ നമ്മുടെ ഈ കാലാവസ്ഥയിൽ ഇത് കായ്ക്കുമോ?
ആ, കായ്ക്കും.
നല്ല രീതിയിൽ
ട്രോപ്പിക്കലാണ് കായ്ക്കുന്നത് നമ്മുടെ കാലാവസ്ഥ.
ആ, ഇത് ഞാൻ എത്ര വർഷം കൊണ്ട് കായ്ക്കും?
അത് 3 വർഷമാണ്.
3 വർഷം. ബഡാണോ?
ബഡാണ്.
ആ, ബഡ് തൈയാണ്. അപ്പൊ ഇത് ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാം നമ്മുടെ നഴ്സറിയിലോട്ട്, അല്ലേ?
കൊണ്ടുപോകാം ആ, ശരി, കൊടുക്കാം.
അപ്പൊ നമ്മുടെ നഴ്സറിയിലോട്ട് ഈ ആപ്പിളിന്റെ തൈ കൊണ്ടുവരികയാണ്. അന്നേരം എല്ലാ കസ്റ്റമേഴ്സും വന്ന് നമ്മുടെ നഴ്സറിയിൽ വന്ന് ആപ്പിളിന്റെ തൈ ഉണ്ടോ?
എടുക്കും.
ആപ്പിളിന്റെ തൈ വന്ന് എടുക്കേണ്ടതാണ്. ചേച്ചി, ഇത് എന്തെല്ലാം വെറൈറ്റി പെട്ടതാണ് ഈ തൈ?
ഇത് ട്രോപ്പിക്കൽ.
ട്രോപ്പിക്കൽ.
നമ്മുടെ നാട്ടിലെ കായ്ക്കുന്ന ആപ്പിളാണ്.
കായ്ക്കുന്ന ഏത് വെയിലുള്ള കാലാവസ്ഥയിലും നമുക്കിത് കായ്ക്കും.
വെയിലുള്ള കാലാവസ്ഥ.
കായ്ക്കും, ഉറപ്പാണ്.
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 ഇത് ട്രോപ്പിക്കൽ ഇനത്തിൽപ്പെട്ട ഒരു ആപ്പിൾ തൈയാണ്. ഇതിന്റെ കളറ് നമ്മുടെ ആപ്പിളിന്റെ കളർ തന്നെ, കുറച്ച് പച്ച കളർ കുറച്ച് കൂടുതലായിരിക്കും. നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ തൈകളുണ്ട്. ഇഷ്ടം പോലെ തൈ ഞങ്ങളിപ്പോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഇഷ്ടം പോലെ തൈ. നമ്മുടെ നഴ്സറിയിൽ വന്നാൽ മതി, നമുക്ക് ഇഷ്ടത്തിനുള്ള തൈ എടുക്കാൻ പറ്റും. ആപ്പിളിന്റെ തൈ ഓറഞ്ചാണ്.
ഇത് സാധാരണ sweet orange.
Sweet orange.
Sweet orange. നല്ല കായ്ക്കും, കായ്ക്കും.
ഇത് നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുമോ? കായ്ക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്. ഇത് നമ്മുടെ ഇവിടെ വന്നിട്ട് കാച്ചിട്ടുള്ള ഓറഞ്ച്.
ഓറഞ്ച്. ചേച്ചി, ഇത് സ്റ്റാർ ഫ്രൂട്ടിന്റെ തൈയല്ലേ?
ആ.
ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ ക്വാളിറ്റി ഒക്കെ?
ഇതിന്റെ ക്വാളിറ്റി നല്ല സ്വീറ്റാണ്, നല്ല മധുരം, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല സൂപ്പർ പഴം.
ഇതിന്റെ ഇത് നമ്മുടെ ഈ കാലാവസ്ഥയിലോട്ട് കായ്ക്കും, കുഴപ്പമൊന്നുമില്ല.
കായ്ക്കും, കായ്ക്കും.
നല്ല മധുരമുള്ളതല്ലേ?
നല്ല മധുരമുള്ളതാ.
നല്ല മധുരമുള്ളതാ. സ്റ്റാർ ഫ്രൂട്ടിന്റെ തൈയാണ് ഇത്. നല്ല ഹെൽത്തിയുള്ള തൈകളാണ്. ഇതുണ്ടോ, നല്ല മധുരമായിരിക്കും, പുളിപ്പുള്ളതല്ല, നല്ല മധുരമുള്ളതാണ്. ഇത് വേറെ ആപ്പിളാണ്. ഇത് ബഡ് റെഡിന്റെ തൈയാണ്. ഇതുണ്ടോ? എല്ലാത്തിന്റെ അടുത്തില്ലേ പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇത് ചെറുതിലേ തൊട്ടേ കായ്ക്കാൻ തുടങ്ങും. എല്ലാം ഇപ്പൊ തന്നെ കാ വരാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതിന്റെ റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, രണ്ട് കളർ നമ്മുടെ നഴ്സറിയിൽ ഉണ്ടാവും. ഇനി എന്തിന് അടുത്ത ഐറ്റം പറ. ഇത് സ്വീറ്റ് ലൂബിക്കയാണ്. സ്വീറ്റ് ലൂബിക്ക എന്ന് പറയുന്ന തൈയാണ്. കണ്ടോ, ഇതിന്റെ ഫ്രൂട്ട്സ് കണ്ടോ, നല്ല മധുരമായിരിക്കും. നമ്മുടെ സാധാ ലൂബിക്ക പോലെ അല്ല. ഇത് ബഡാണ്, ബഡ് തൈയാണ്. ഇത് കണ്ടോ, ബഡാണ്. ഇത് എപ്പോഴും കായ ഉണ്ടാവും. സ്വീറ്റ് ലൂബിക്ക എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സാണ്. ഇത് നമ്മുടെ നഴ്സറിയിൽ ഉണ്ട്. ഇത് ലൂബിക്ക, സാധാ ലൂബിക്കയാണിത്. ഇത് നമ്മുടെ അവിടെ വന്നിട്ട് ലവലോലിക്ക എന്നും പറയും. ഇത് ഈ ചെടി ഇത് നല്ലൊരു ഫ്രൂട്ട്സാണ്. നമ്മുടെ സാധാരണ കാലാവസ്ഥയിലെല്ലാം നല്ല രീതിയിൽ കായ്ക്കും, എപ്പോഴും കായ ഉണ്ടാകും. ഇതിൽ നമ്മൾ ആദ്യം കാണിച്ച സ്വീറ്റ് ലൂബിക്ക എന്ന് പറഞ്ഞാൽ 1-1.5 വർഷം ആകുമ്പോൾ കായ്ക്കാൻ തുടങ്ങും. അതിലെപ്പോഴും കായ ഉണ്ടാകും. അത് ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല സാധാ വെറൈറ്റി പെട്ടതാണ് ഈ ലൂബിക്ക. ഇത് വന്നിട്ട് 3 വർഷമാകുമ്പോൾ കായ്ക്കാൻ തുടങ്ങും. പിന്നെ വർഷത്തിലൊരിക്കൽ മാത്രമേ ഇത് കായ്ക്കുകയുള്ളൂ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.